സിപിഎം ബിജെപി ഒത്തുകളി തൃശൂരിൽ വിലപ്പോകില്ലെന്ന് ടി എൻ പ്രതാപൻ എം പി. യു.ഡി.എഫ് മണലൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അച്ഛനും മകളും ജയിലിൽ പോകാതിരിക്കാൻ എത്ര കുതന്ത്രങ്ങൾ മെനഞ്ഞാലും തൃശൂരിലെ പ്രബുദ്ധരായ വോട്ടർമാർ കെ മുരളീധരനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചുകൊണ്ട് ചുട്ട മറുപടി നൽകും. കോൺഗ്രസിനെ പരാജയപ്പെടുത്താനുള്ള സിപിഎം ബിജെപി അന്തർധാര തൃശൂരിൽ വിലപ്പോകില്ലെന്നും K P C C working president T N Prathapan M P അഭിപ്രായപ്പെട്ടു. യു ഡി എഫ് മണലൂർ നിയോജക മണ്ഡലം ചെയർമാൻ പി എ മാധവൻ അധ്യക്ഷനായി. യു ഡി എഫ് നേതാക്കളായ ഷാജി കോടങ്കണ്ടത്ത്, C C Sreekumar, Askar Ali Thangal, P K Rajan, C J Stanley, N J Leo, P R N Nambeesan, Subaida Muhammad എന്നിവർ സംസാരിച്ചു.
വർഗീയ ഫാസിസ്റ്റുകളായ ബി ജെ പി സംഘപരിവാറുമായി കൈകോർത്ത് നിന്നുകൊണ്ട് കോൺഗ്രസും യു ഡി എഫും തോൽക്കണം എന്നൊരൊറ്റ അജണ്ടയുമായി മുന്നോട്ട് പോവുകയാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബി ജെ പിയുമായിട്ടുള്ള ഈ അന്തർധാര, ആ അന്തർധാരയ്ക്ക് കടുത്ത വില സി പി എമ്മും എൽ ഡി എഫും കൊടുക്കേണ്ടി വരും. മണലൂർ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ നമുക്കുണ്ടായിരുന്ന പതിനാറായിരത്തിൽ പരം വോട്ടിനേക്കാൾ ഭൂരിപക്ഷത്തോടുകൂടി ഇത്തവണ കെ മുരളീധരൻ ഈ നിയോജക മണ്ഡലത്തിലും വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും. ഒരു സംശയവും വേണ്ട.